സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ ജില്ലാതല സിറ്റിംഗ് നടന്നു. അറുപത്തിനാല് പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. ഇതിൽ പത്തൊൻപത് പരാതികൾ തീർപ്പാക്കി. പത്തനംതിട്ട ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല സിറ്റിംഗിൽ പത്തൊൻപത് പരാതികൾ തീർപ്പാക്കി. അഞ്ച് പരാതികളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ നിർദ്ദേശവും നൽകി. ഒരു പരാതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അയച്ചു. മുപ്പത്തിയൊൻപത് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആകെ അറുപത്തിനാല് പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. അയൽവാസി തർക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗാർഹിക ചുറ്റുപാടിലുള്ള പരാതികൾ എന്നിവയാണ് അദാലത്തിൽ ഏറെയും ലഭിച്ചത്. പാനൽ അഭിഭാഷകരായ advocate S Sabeena, advocate R Rekha, councillor Amala L Lal, വനിതാ സെൽ പോലീസ് ഉദ്യോഗസ്ഥരായ ദീപ മോഹൻ, സ്മിത രാജി എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.